എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരള വിഷൻ ചാനലും TCV ചാനലും കൂടി സംയുക്തമായി നടത്തുന്ന ഒരു ചെറിയ ചടങ്ങാണ്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞു പോയ 2022-ന്റെ അവസാനം തൊട്ടുള്ള ആ ഒരു മാസം നമ്മുടെ ലോകമാകെ വേൾഡ് കപ്പിന്റെ ഒരു ആരവത്തിലായിരുന്നു. അതൊട്ടും നമ്മുടെ നാട്ടിലും കുറവായിരുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ, ഇന്ത്യയിൽ മറ്റുള്ള സ്ഥലത്തുള്ളതിനേക്കാളൊക്കെ ഉപരി കേരളത്തിലും കേരളത്തിന്റെ തന്നെ ജില്ലയായ malappuram ത്ത് അത് ഏറ്റവും കൂടുതൽ പ്രകടമായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞു പോയത്. ചെറിയ കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായ ആളുകൾ വരെ ഈ ലോകകപ്പിനെ ഹൃദയത്തിൽ വരവേൽക്കുകയും അതോടൊപ്പം അതിന്റെ ആ ഒരു ആരവത്തിനൊപ്പം ആ ഒരു ഉത്സവ മാമാങ്കത്തിൽ എല്ലാവരും പങ്കാളികളാകുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് ഒരു കേബിൾ TV ഓപ്പറേറ്ററായിട്ടുള്ള ഞങ്ങളുടെ ഈ അതിന്റെ സംരംഭമായിട്ടുള്ള ഈ പ്രാദേശിക ചാനലുകൾ ഒട്ടും തന്നെ പിന്നിലായിരുന്നില്ല ഈ ആരവത്തിൽ. ഞങ്ങളും അതിന്റെ പങ്കാളികളായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് അന്ന് ഈ ഫുട്ബോൾ പ്രേമികൾ എന്ന് പറഞ്ഞാൽ ഖത്തറിൽ സ്റ്റേഡിയങ്ങളിൽ മാത്രമായിരുന്നില്ല, നമ്മുടെ ഇവിടുത്തെ ഓരോ മുക്കിലും മൂലയിലും ഓരോരോ ടർഫുകളിലും ചായക്കടകളിലും എല്ലാ മുക്കിലും മൂലയിലും ഈ ഫുട്ബോളിന്റെ അന്നത്തെ ഒരു ആരവമായിരുന്നു നിലനിന്നിരുന്നത്. അതൊക്കെ സജീവമായി നിർത്തുന്നതിനും അതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഈ കേരള വിഷൻ ചാനൽ അതുപോലെ TCV ചാനലൊക്കെ വഹിച്ചിട്ടുള്ള അതിന്റെ പിന്നെ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, ന്യൂസുമായി ബന്ധപ്പെട്ട ആളുകൾ വളരെയധികം പ്രവർത്തിച്ചിരുന്നു. അതുപോലെ തന്നെ കേബിൾ TV ഓപ്പറേറ്റർമാരാണെങ്കിൽ ഈ വിഷ്വൽസ് ആളുകളിൽ എത്തിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രവർത്തനം കാഴ്ചവെച്ചിരുന്ന കാലഘട്ടമായിരുന്നു. ഇതൊക്കെയാണെങ്കിലും ഫുട്ബോള് മുഴുവനായിട്ടും ഒരു കേബിൾ TV ഓപ്പറേറ്റർക്ക് ഇരുന്ന് ആസ്വദിച്ച് കാണാൻ സാധിക്കാത്തൊരു സന്ദർഭം കൂടിയാണെന്നുള്ളത് നമുക്ക് പറയാവുന്നതാണ്. എങ്കിലും ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഒക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആ ഫുട്ബോൾ എല്ലാവരും തന്നെ വളരെയധികം വളരെ എല്ലാവരും ഫുൾ സ്വിങ്ങിലോ ആസ്വദിച്ച ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. ആ സമയത്ത് ഞങ്ങളുടെ ചാനലിൽ നടത്തിയ പ്രവചന മത്സരത്തിന്റെ വിജയികളെ ഉള്ള സമ്മാനം നൽകുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ സമ്മേളനത്തിൽ ഈ ഒരു ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് കേബിൾ TV operators അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ബഹുമാന്യനായ ശ്രീ അബൂബക്കർ സിദ്ദീഖാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന് നമുക്കറിയാം, നമ്മുടെ മുഖ്യാതിഥിയും ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ Tirur DYSP Shri V V Benny അവർകളാണ്. അദ്ദേഹത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇവിടെ 2 വർഷക്കാലമായിട്ടാണ് തിരൂരിൽ എന്ന പ്രദേശത്ത് അദ്ദേഹം DYSP ആയി ചാർജ് എടുക്കുന്നതെങ്കിൽ പോലും എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഒരു ജനകീയനായ ഉദ്യോഗസ്ഥൻ എന്നതിലുപരി എനിക്കിപ്പോൾ പറയാൻ തോന്നുന്നത് ഒരു ജനപ്രതിനിധിയായി കൂടിയായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ജനപ്രതിനിധി ഈ ഒരു സ്ഥലത്ത് തൻ്റെ ജുഡീഷ്യൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ പോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളെ കൂടുതൽ അവരുടെ സൗകര്യങ്ങളെ കണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനം കൂടി ഈ ലോ ആൻഡ് ഓർഡറിൻ്റെ ഇടയിൽ കൂടി അദ്ദേഹം നടത്തിയിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് അദ്ദേഹം തീരദേശ മേഖലയിലെ അക്രമങ്ങൾ അടന്നാടിയിരുന്ന ഈ നമ്മുടെ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കടലോര പ്രദേശങ്ങളിൽ ഒട്ടനവധി അക്രമ സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഇവിടെ ചാർജ് എടുക്കുമ്പോൾ അവിടെയുള്ള യുവാക്കളെയൊക്കെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരൊക്കെ നമ്മുടെ സർക്കാർ ജോലിയിലടക്കം അവരെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രകടനം, അതിനുള്ള ഒരു ട്രെയിനിങ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം രൂപീകരിക്കുന്നത് ഇൻസൈറ്റ് എന്ന ആ ഉൾക്കാഴ്ചയോട് കൂടി പ്രവർത്തിച്ചത് അദ്ദേഹത്തിന് പ്രത്യേകം അഭിനന്ദനാർഹമായ പ്രവർത്തനങ്ങളാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഇവിടുന്ന് ഒരു ട്രാൻസ്ഫർ ജോലിയാകുമ്പോൾ എല്ലാവരുടെ സമയത്തും ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായിട്ട് ഇരിക്കാൻ കഴിയില്ല നമുക്കറിയാം. എന്നാലും നമുക്കൊരു സമാധാനമുള്ളത് നമ്മളുടെ സേനയിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ താനൂരിൽ തന്നെയാണ് അദ്ദേഹം പോകുന്നത്. എന്നാലും അദ്ദേഹത്തിന് നമ്മൾ ഈ ഒരു ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഒരു ചെറിയ ഉപഹാരം കൂടി നൽകുന്നതിന് വേണ്ടിയിട്ട് കൂടി ഈ ചടങ്ങുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് വളരെ സ്നേഹപൂർവ്വം ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അത് നമ്മുടെ മുഖ്യാതിഥിയായിട്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ചാനലിന് നമ്മൾ നടത്തുന്ന എല്ലാ പരിപാടികളിലും വളരെ സപ്പോർട്ട് ചെയ്യുകയും അതിനെ സ്പോൺസർ ചെയ്യുകയും ചെയ്യുന്ന ഈ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന സ്ഥാപനത്തിൻ്റെ MD Shri Muthukoya തങ്ങളാണ്. അദ്ദേഹം ഇന്നലെ ഒഴൂരിലൊരു പ്രത്യേക പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടി മുമ്പ് തന്നെ ഇവിടെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നീട് ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കാൻ എത്തിയിട്ടുള്ളത് ഒന്ന് PP Abdul Majeed, COയുടെ Tirur മേഖലാ സെക്രട്ടറിയാണ്. അബ്ദുൽ മജീദ് C COയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമാണ്. അഫ്സൽ കേബലും ചീഫ് എഡിറ്റർ TCV channel. അദ്ദേഹം എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നന്ദി പറയുന്നത് അജിത് കുമാർ ആയിരിക്കും. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയും ഇവിടെ ഈ സമ്മാനം സ്വീകരിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള മുഴുവൻ പേരെയും അത് കൂടാതെ ഇവിടെ എത്തിയ മുഴുവൻ അംഗങ്ങളെയും COയുടെ മെമ്പർമാരെയും മറ്റെല്ലാ സഹോദരി സഹോദരന്മാരെയും ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്ത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനോഹരൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒരു മാസം മുമ്പ്, അതായത് ഡിസംബർ ഏതാണ്ട് 19-ാം തീയതി വരെ ലോകത്താകെ നടന്ന ഒരു വലിയ മാമാങ്കമായിരുന്നു വേൾഡ് കപ്പ് ഫുട്ബോൾ മത്സരം. നേരിൽ കാണാൻ പലർക്കും അത് സൗകര്യങ്ങളുണ്ടായിരുന്നെങ്കിലും അത് ടിവിയിലൂടെ കണ്ട് ആസ്വദിക്കുകയും അതൊരു ഉത്സവമായി മാറുകയും ചെയ്തൊരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് കേരളം, അതിൽ തന്നെ ഏറ്റവും പ്രത്യേകിച്ച് malappuram ജില്ല അതൊരു വലിയ ആരവമായി ആഘോഷിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ റോഡോരങ്ങളൊക്കെ തന്നെ വലിയ ഫുട്ബോൾ താരങ്ങളുടെ കട്ടൗട്ടുകളും വിവിധ ക്ലബ്ബുകളുടെ ഫാൻസുകളുമൊക്കെ ആയി ആഘോഷിക്കുകയും ഒരുപക്ഷെ malappuram ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള രാജ്യത്തിന് തന്നെ കപ്പടിക്കാനുമൊക്കെ കിട്ടിയിട്ടുള്ള ഒരു അവസരമാണ്. തീർച്ചയായും അത് ടിവിയിലൂടെ, ഇപ്പോൾ കേബിൾ ടിവിയിലൂടെയാണ് ആളുകൾക്ക് കാണാനുള്ള അവസരങ്ങൾ നമ്മുടെ രാജ്യത്തുള്ളത്. അപ്പോൾ ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന നിലക്കും അതിൻ്റെ പ്രാദേശിക ചാനൽ നടത്തിപ്പുകാരെന്ന നിലക്കും ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രവചന മത്സരങ്ങൾ എല്ലാ രീതിയിലും വലിയ ഗംഭീരമായി നടത്താനും ഒരുപാട് ആളുകൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സമ്മാനം കൊടുക്കാനൊന്നും കഴിഞ്ഞില്ല. നറുക്കെടുത്തെടുത്ത് അപൂർവം കുറച്ച് ആളുകൾക്കാണ് സമ്മാനം കൊടുത്തത്. തീർച്ചയായും എങ്കിലും ആ പരിപാടിയോട് സഹകരിച്ച എല്ലാവരോടും വളരെ സ്നേഹപൂർവ്വം ഞങ്ങളതിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഈ ചടങ്ങിൽ നമ്മളോടൊപ്പം ഉള്ളത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഓഫീസ് ആണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു സാർ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് കയറുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മുമ്പ് കയറിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ മനോഹരൻ സൂചിപ്പിച്ച പോലെ തന്നെ പോലീസ് ഓഫീസർമാര് ജനകീയരാകുക അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശംസ പിടിച്ചു പറ്റിയ അപൂർവം ആളുകൾക്കേ പറ്റുള്ളൂ. അതിലൊരാളാണ് തിരൂർ DYSP ആയിട്ടുള്ള ബെന്നി സാർ. കാരണം പോലീസ് എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഒരു ഭയങ്കര ഭീകരതയൊക്കെയാണ് എപ്പോഴും ചിന്ത. എന്നാൽ അതിൽ നിന്ന് മാറി ജനങ്ങളുടെ പക്ഷത്ത് ജനകീയമായി കലാ സാംസ്കാരിക രംഗത്തും സ്പോർട്സിലും എല്ലാറ്റിലും ഇടപെട്ട് നമുക്കൊരു വലിയ രീതിയിൽ ആളുകളുടെ പ്രശംസ പിടിച്ചു പറ്റിയ ഓഫീസറാണ് ബെന്നി സാർ. ബെന്നി സാർ പോകുന്നത് ഈ ഞങ്ങളുടെ ചാനലിലെ പ്രചരണ പരിപാടികൾ നടക്കുന്ന സ്ഥലങ്ങളിലേക്കാണ്, താനൂരിലേക്കാണ്. അപ്പൊ തീർച്ചയായും ഞങ്ങളോടൊപ്പം ഇനിയും കുറെ കാലം സാറുണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ നിലക്ക് സാറിനെ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഒപ്പം ഈ പ്രോത്സാഹന സമ്മാനങ്ങളും മറ്റും വിതരണം ചെയ്യുന്നതിനും ഒപ്പം ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനും സ്നേഹപൂർവ്വം ബെന്നി സാറിനെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യനായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, കേബിൾ TV operators അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എം അബൂബക്കർ സിദ്ദീഖ് അവർ, സ്വാഗതം ആശംസിച്ച TCV ചാനലിൻ്റെ MD P മനോഹരൻ അവർ, മുഖ്യ അതിഥിയായി എത്തുന്ന ആസാദ് ഗോൾഡിൻ്റെ MD KN Muthukoya Thangal അവർ, ആശംസ അർപ്പിച്ച് സംസാരിക്കാൻ എത്തുന്ന PP Abdul Majeed, Abdul Majeed C, Afsal K Puram, Ajith Kumar, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സ്പോർട്സ് പ്രേമികളെ. സ്പോർട്സ് പ്രേമികളെ എന്ന് പറയാനുള്ള കാരണം, ഇങ്ങനെയൊരു പരിപാടിയിൽ, അതായത് വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവചന മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ തന്നെ സ്പോർട്സുമായിട്ട് അല്പം ബന്ധവും അല്ലെങ്കിൽ സ്പോർട്സിനോട് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ.
നേരത്തെ സ്വാഗത ഭാഷണത്തിലും അതുപോലെ തന്നെ അധ്യക്ഷ ഭാഷണത്തിലും സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതാണ്ട് ഒരു മാസക്കാലം ലോകത്തെമ്പാടുമുള്ള ജനം ഒരു പന്തിന് പിന്നാലെ കണ്ണു പായിച്ച് നടന്നിരുന്ന സമയമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. രാത്രി പാതിരാത്രിയും 2-2.5 മണി വരെയൊക്കെ നമ്മുടെ വലിയ സ്ക്രീനുകൾ വെച്ചുകൊണ്ട് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ ജനങ്ങൾ ഒത്തുചേർന്നുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് പന്തുകളി കാണുകയും അതിൽ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമില്ലാതെ എല്ലാവരും സ്പോർട്സ് എന്ന് പറയുന്ന ആ ഒരൊറ്റ വിഭാഗത്തിലേക്ക് ചുരുങ്ങിക്കൊണ്ട് എല്ലാവരും ഒന്നു ചേർന്ന് കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു വേൾഡ് കപ്പ്. കഴിഞ്ഞ അതിൻ്റെ ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞു. അതിൽ നിങ്ങളിൽ ഒരുപാട് ആളുകൾ പ്രവചന മത്സരത്തിൽ പങ്കെടുത്തു. TCVയും അതുപോലെ തന്നെ കേരള വിഷനും ചേർന്ന് സംഘടിപ്പിച്ച ഈ പ്രവചന മത്സരത്തിൽ ആരൊക്കെയാണ് വിജയികളെന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും വിജയി എന്നുള്ളതല്ല, അതിൽ പങ്കാളികളായിട്ടുള്ള അല്ലെങ്കിൽ അതിനോട് താല്പര്യമുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്പോർട്സ് എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. സ്പോർട്സ് ഒരു നല്ല സ്പോർട്സ്മാൻ ആണ് എങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ല വ്യക്തിയായിരിക്കും എന്നുള്ളതാണ് പറയുവാനുള്ളത്. പല കാരണങ്ങളാണ്. സ്പോർട്സ് എന്ന് പറയുന്നതിന് അതിനകത്ത് വേർതിരിവുകളില്ല. മതം, ജാതി, രാഷ്ട്രീയം, കക്ഷി അതൊന്നും അതിനകത്തില്ല. ഇപ്പൊ ഏതെങ്കിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളുള്ള ആളുകൾ തമ്മിൽ തന്നെ ഒരു ടീമിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ടീമിന്റെ പ്രചാരകരായിരിക്കും, അല്ലെങ്കിൽ ഇഷ്ട ടീമായിരിക്കും. ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ തന്നെ വിവിധ ടീമുകളുടെ ഇഷ്ടക്കാരായിരിക്കാം. അങ്ങനെ രാഷ്ട്രീയമോ മതമോ ചിന്ത അങ്ങനത്തെ ഒന്നുമില്ലാതെ ഒരു സ്പോർട്സ് എന്ന് പറയുന്ന കാര്യത്തിലേക്ക് മാത്രം ശ്രദ്ധ ഊന്നിക്കൊണ്ടാണ് ഒരു സ്പോർട്സ് താരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് സമൂഹത്തിന് എല്ലാവരെയും ഒരുമിപ്പിക്കുന്നതിന് പറ്റുന്ന ഒരു വേദിയാണ്. അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് ഗുണങ്ങൾ, കായികമായിട്ട് കിട്ടുന്ന വിനോദങ്ങളും അഭ്യാസങ്ങൾത്തിനും പുറമെ ജനങ്ങളെ ഒന്നിക്കുന്നതിനും ഒരു നാടിനെ ഒന്നിക്കുന്നതിനുമൊക്കെയുള്ള സാഹചര്യം ഒരുക്കുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട ആളുകൾ നല്ല മനസ്സിന്റെ ഉടമകളായിരിക്കും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. പറഞ്ഞു, ഞാൻ തിരൂരിൽ നിന്ന് ട്രാൻസ്ഫർ പോവുകയാണ്. നാളെ ഇവിടുന്ന് റിലീവ് ചെയ്യും, മറ്റന്നാൾ താനൂർ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഏതായാലും ട്രാൻസ്ഫറായി പോകുന്ന സമയത്ത് ഒരു ആദരവ് കൂടി, ഒരു ഉപഹാരം കൂടി തന്നിട്ടാണ് എന്നെ പറഞ്ഞു വിടുന്നത്. അതിനുള്ള നന്ദി കൂടി പ്രകാശിപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഈ ഇവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നതിനാണ് അടുത്തതുള്ളത്. അതിനു മുമ്പ് ഈ ചടങ്ങ് ഔപചാരികം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
നമസ്കാരം. നമ്മുടെ ചടങ്ങുകൾ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഈ തിരൂരിൽ നിന്ന് യാത്രയായിട്ട് പോകുന്ന, സ്ഥലം മാറി പോകുന്ന Tirur DYSP VV Benny സാറിനുള്ള സ്നേഹോപഹാര സമർപ്പണമാണ്. അതിനുവേണ്ടി കേരള വിഷൻ്റെ MD Abubakar സിദ്ദീഖിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
മത്സരങ്ങളിലെ വിജയികളെ പ്രവചിച്ചിട്ടുള്ള ആളുകൾക്കുള്ള സമ്മാന വിതരണമാണ്. ആ സമ്മാന വിതരണം നടത്തുന്നത് COAയുടെ തിരൂർ മേഖലാ ട്രഷററായിട്ടുള്ള രവീന്ദ്രൻ KV ആണ്. സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് ഓരോരുത്തരായിട്ട് വിളിക്കുകയാണ്. ആദ്യത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലെ വിജയിയെ പ്രവചിച്ച, അർജന്റീന വിജയിക്കുമെന്ന് പ്രവചിച്ച വിഷ്ണു ദർശ്. യാസിറിന് സമ്മാനം കൊടുക്കുന്നത്.
ഈ ചടങ്ങിന് നന്ദി പറയുന്നതിന് വേണ്ടി അബ്ദുൽ മജീദ് സി തന്നെ ക്ഷണിക്കുന്നു.
Tirur DVSP Benny sir, TCയുടെ MD മനോഹരേട്ടൻ, മറ്റു TCവിൻ്റെ ഷെയർ ഹോൾഡേഴ്സ്, അതുപോലെ തന്നെ കേരള വിഷനും TCVയും സംഘടിപ്പിച്ച ഈ പ്രവചന മത്സരത്തിൽ സമ്മാനാർഹരായ സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കളെ, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ 2 മാസക്കാലം 4 വർഷം കൂടുമ്പോൾ നടക്കുന്ന വേൾഡ് കപ്പിൻ്റെ ആരവത്തിലായിരുന്നു നമ്മളെല്ലാവരും. അതിൻ്റെ കൂടെ TCVയും അതുപോലെ തന്നെ കേരള വിഷനും കൂടി സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ സമ്മാനാർഹരായ അവർക്കുള്ള സമ്മാന വിതരണമാണ് ഇന്നിവിടെ കുറച്ച് വൈകിയെങ്കിലും ഇന്നിവിടെ നടന്നത്. ഈ സമ്മാന വിതരണം ഉദ്ഘാടനം ചെയ്യുകയും അതുപോലെ തന്നെ സമ്മാന വിതരണവും ചെയ്ത തിരൂർ DYSP ബഹുമാനപ്പെട്ട ബെന്നി സാർക്ക് ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അതുപോലെ തന്നെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച കേരള വിഷന്റെ MDയും സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റുമായ അബൂബക്കർ സിദ്ദീഖ് അവർക്കുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിച്ച മനോഹരേട്ടൻ ഉള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിലെ ഈ സമ്മാനാർഹരായി ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ സമ്മാനാർഹർക്കും കേരള വിഷനും TCVക്കുമുള്ള നന്ദി അറിയിക്കുന്നു. TCVന്റെ ഷെയർ ഹോൾഡേഴ്സുമാരും അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ വ്യക്തികൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് അധ്യക്ഷന്റെ അനുവാദത്തോടു കൂടി ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
വീട് വേണേ ഈ കാറ് വിളിച്ചു പോയിക്കോ. ആന്നും വേണ്ടപ്പാ, കേരള വിഷന്റെ ബ്രോഡ്ബാൻഡ് എടുത്താൽ മതി. വീടും കിട്ടും, കാറും കിട്ടും.
കേരള വിഷന്റെ സൂപ്പർ സ്പീഡ് ബ്രോഡ്ബാൻഡ് കണക്ഷനൊപ്പം കാറുകൾ, ബൈക്കുകൾ, സ്വർണ്ണ നാണയങ്ങൾ, HD ടിവികൾ തുടങ്ങി 3 കോടിയുടെ സൂപ്പർ സമ്മാനങ്ങൾ. Kerala Vision super fast, super first.